നമസ്കാരം. സലാഹുദ്ദീൻ അയ്യൂബിയുടെ പിന്മുറക്കാരുടെ പോരാട്ട വീര്യത്തെക്കുറിച്ച് കൂടുതലൊന്നും പറയേണ്ടതില്ല. അതിനെക്കുറിച്ച് ആരും കൂടുതൽ പ്രസംഗിക്കേണ്ടതില്ല, വിശദീകരിക്കേണ്ടതില്ല. അത് ചരിത്രമാണ്, ചരിത്രം രേഖപ്പെടുത്തി വെച്ച സത്യമാണ്. അത്ര ശക്തമായ പോരാട്ട വീര്യമാണ് ഇവിടെ അൽഖസാം ബ്രിഗേഡിന്റെ പോരാളികൾ ഇപ്പോൾ കാണിക്കുന്നത്. അതിദയനീയമാണ് ഗസയിലെ അവസ്ഥ. ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ അവർക്ക് വകുപ്പില്ല, ഭക്ഷണമില്ല, ദാഹജലം കിട്ടാനുള്ള വഴിയില്ല. പക്ഷേ അവർക്ക് വലുത് അതൊന്നുമല്ല, ദാഹജലമല്ല, ഭക്ഷണമല്ല, അവർക്ക് വലുത് അവരുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യമാണ്. അതിലും കുറഞ്ഞൊരു ഒത്തുതീർപ്പ് അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ചിന്തിക്കാനേ കഴിയില്ല. അവരുടെ അഭിമാനത്തിനു വേണ്ടി, ആത്മാഭിമാനത്തിനു വേണ്ടിയുള്ള പോരാട്ടമാണ് അവിടെ നടക്കുന്നത്. അതീവ ദയനീയമായിട്ടുള്ള ഒരു അവസ്ഥയിലാണെങ്കിൽ പോലും, മുഴു പട്ടിണിയാണെങ്കിലും വയറിൽ മുറുക്കി കെട്ടി അവർ ശക്തമായ പോരാട്ടം കാഴ്ചവെക്കുന്നു. ബൈത്ത്ലാഹിയയിൽ നിന്ന് ഇപ്പോൾ പുറത്തു വന്ന ഒരു വാർത്ത, പത്ത് ഇസ്രായേൽ സൈനികരെ ഇവിടെ ഹമാസിന്റെ അൽഖസാം ബ്രിഗേഡ് പതിയിരുന്ന് വകവരുത്തി എന്നൊരു വാർത്തയാണ്. ഇതെന്ത് പോരാട്ട വീര്യമാണ്! ലോകം അത്ഭുതപ്പെട്ടു നോക്കുകയാണ്. ഇവർക്ക് ഇങ്ങനെ പോരാടാനുള്ള ഊർജം എവിടെ നിന്നാണ്? ഇവർക്ക് ഭക്ഷണം എവിടെ നിന്നാണ്? ഇവർക്ക് വെള്ളം എവിടെ നിന്നാണ്? യഥാർത്ഥത്തിൽ സ്വന്തം രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അവരുടെ പോരാട്ട വീര്യം വർദ്ധിക്കുകയാണ്. ആ പോരാട്ട വീര്യത്തിന് മുന്നിൽ ഇസ്രായേൽ തുടർച്ചയായി പതറിപ്പോവുകയാണ്. കഴിഞ്ഞ ഒന്ന് രണ്ട് മണിക്കൂർ മുമ്പ് പുറത്തു വന്നൊരു വാർത്ത, ഹിസ്ബുള്ളയുമായി വേണമെങ്കിൽ വെടിനിർത്താം, ഹിസ്ബുള്ളയുമായി വെടിനിർത്തലുമായി ബന്ധപ്പെട്ട ചർച്ചകൾ തുടരുന്നു എന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി തന്നെ പറഞ്ഞത്. എന്നാൽ ഗസയിലേക്ക് നടത്തുന്ന ആക്രമണങ്ങൾ അവസാനിപ്പിക്കാതെ ഒരു വെടിനിർത്തലിനും ഇവിടെ ഹിസ്ബുള്ള തയ്യാറാകില്ല, ഇറാൻ തയ്യാറാകില്ല. ഇറാന്റെ പരമോന്നത നേതാവ് അത്തരത്തിലൊരു പരാമർശം ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് നടത്തിയിട്ടുണ്ട്. ആ വിഷയത്തിലേക്ക് നമുക്ക് പിന്നീട് പോകാം. പക്ഷേ ഇവിടെ ഗസയിൽ ആശുപത്രികളില്ല, കുട്ടികളെ നിരന്തരം കൊന്നൊടുക്കുന്നു, സ്ത്രീകളെ കൊന്നൊടുക്കുന്നു, സ്കൂളുകൾ ഇല്ലാതാക്കുന്നു, അഭയാർത്ഥി ക്യാമ്പുകൾ ഇല്ലാതാക്കുന്നു, ഭക്ഷണമില്ല, വെള്ളമില്ല. ഈ ഒരു അവസ്ഥയിൽ പോലും അവർ ശക്തമായ പോരാട്ടം കാഴ്ചവെക്കുന്നു. ശക്തമായ രീതിയിൽ തന്നെ അവർ പ്രതിരോധിക്കുന്നു. അവരുടെ അടുത്തേക്ക് എത്താൻ കഴിയുന്നില്ല ഇസ്രായേൽ സൈന്യത്തിന്. ഹമാസിനെ തുടച്ചു നീക്കി, ഹമാസിന്റെ തുരങ്കങ്ങൾ മുഴുവൻ തുടച്ചു നീക്കിയെന്ന് ഇസ്രായേൽ അവകാശപ്പെടുമ്പോഴാണ് ഇസ്രായേലിനെതിരെ അതിശക്തമായ ആക്രമണം ഹമാസിന്റെ അൽഖസാം ബ്രിഗേഡ് കാഴ്ചവെക്കുന്നത്. ഇസ്രായേലിലേക്ക് ഗസയിൽ നിന്ന് നിരന്തരം അവർ റോക്കറ്റുകൾ വിക്ഷേപിക്കുകയാണ്. അവരുടെ പക്കലുള്ള ആയുധം അത് എത്ര ചെറുതാണെങ്കിൽ പോലും ആ ആയുധം കൊണ്ട് ഇസ്രായേലിന് ശക്തമായ പ്രഹരമേൽക്കുന്നു. ഇസ്രായേലിന് പിടിച്ചു നിൽക്കാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് പോകുന്നു. അതീവ ഗുരുതരമായിട്ടുള്ള ഒരു അവസ്ഥയിൽ തന്നെയാണ് ഇസ്രായേൽ ഇപ്പോഴും ഉള്ളത്. കരയുദ്ധത്തിൽ ഇസ്രായേൽ പൂർണ്ണമായും പരാജയപ്പെട്ടിരിക്കുകയാണ്.
ഒരു ആക്രമണത്തിൽ പത്ത് ഇസ്രായേൽ സൈനികരെ വകവരുത്തുക എന്നൊക്കെ പറഞ്ഞാൽ, അല്ലെങ്കിൽ പത്ത് ഇസ്രായേൽ സൈനികർക്ക് ഗുരുതരമായി പരിക്കേൽപ്പിക്കാനുള്ള ശേഷി അൽക്കസാം ബ്രിഗേഡിന് ഉണ്ട് എന്ന് പറയുമ്പോൾ അവരുടെ പോരാട്ട വീര്യത്തെ കുറച്ചു കാണേണ്ടതില്ല. ആരൊക്കെ അവരെ ട്രോളിയാലും, ആരൊക്കെ അവരെ പെരിച്ചാഴികളെന്ന് വിളിച്ചാലും, ആരൊക്കെ അവരെ പേടിത്തൊണ്ടന്മാരെന്ന് വിളിച്ചാലും അവർ സലാഹുദ്ദീൻ അയ്യൂബിയുടെ പിന്മുറക്കാരാണ്, യഹിയ സിൻവാറിന്റെ പിന്മുറക്കാരാണ്, ഇസ്മായിൽ ഹനിയയുടെ പിന്മുറക്കാരാണ്. അവിടുത്തെ ഓരോ കുട്ടിയുടെയും മനസ്സിലുള്ളത് അവരുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യമാണ്. ചെറിയൊരു കുട്ടിയോട് പോലും ചോദിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും എന്താണ് ഏറ്റവും വലിയൊരു ആഗ്രഹം എന്ന്. ഫലസ്തീനിലെ ഒരു കുട്ടിയോട് ചോദിച്ചു നോക്കൂ, എനിക്ക് ഏറ്റവും വലുത് എന്റെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യമാണെന്ന് അവർ പറയും. അതിനുവേണ്ടി രക്തസാക്ഷിയാകാൻ തയ്യാറായി നിൽക്കുന്നു കുരുന്നിളം മനസ്സുകൾ പോലും. അത്തരത്തിലുള്ള പോരാട്ട വീര്യം കാഴ്ചവെക്കുന്ന ഗസയോട് ഇസ്രായേലിന് അടുത്ത കാലത്തൊന്നും വിജയിക്കാനാകില്ല, പരാജയം ഉറപ്പാണ്. ഫലസ്തീൻ ചിരിക്കാതെ, ഫലസ്തീൻ വിജയിക്കാതെ ഈ ലോകം അവസാനിക്കില്ല എന്ന യാഥാർത്ഥ്യം അത് ഉറപ്പിക്കുകയാണ്. ആ സത്യം തുടർച്ചയായി ഫലസ്തീനികൾ തന്നെ ലോകത്തിന് ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. മറ്റൊരു ഭാഗത്ത് ഹമാസിന്, അൽക്കസാം ബ്രിഗേഡിന് എല്ലാവിധ പിന്തുണയും കൊടുക്കുന്ന ഇറാന്റെ പരമോന്നത നേതാവ്, ഇറാൻ എന്ന രാജ്യം I R G സിയുടെ അർദ്ധ സൈനിക വിഭാഗത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഇവിടെ ആയത്തുള്ള അലി ഖമേനി പറഞ്ഞത് സയണിസ്റ്റ് ഭീകരന്മാരെ പ്രോസിക്യൂട്ട് ചെയ്യണമെന്നാണ്. സയണിസ്റ്റ് ഭീകരന്മാരെ ഒരു കാരണവശാലും വിടാൻ പാടില്ല. തീർച്ചയായും ലെബനോനിലും അതുപോലെ തന്നെ ഗസയിലും അവരുടെ പരാജയം കാത്തിരിക്കുന്നു. അവർ പൂർണ്ണമായും പരാജയപ്പെടും. ഇറാന്റെ ഉറച്ച പിന്തുണയുണ്ട് അൽക്കസാം ബ്രിഗേഡിനും അതുപോലെ തന്നെ ഹിസ്ബുള്ളക്കും. നേരത്തെ ഇസ്രായേൽ പ്രധാനമന്ത്രി പറഞ്ഞ ആ കളവ് അത് എത്ര വലിയ കളവാണെന്നിപ്പോൾ ഇറാൻ പൊളിച്ചടുക്കുകയാണ്, അത് വ്യക്തമാക്കി തരികയാണ്. ഹിസ്ബുള്ളയുമായി വെടിനിർത്തലായി, വെടിനിർത്തൽ അത് തീരുമാനമായി, വെടിനിർത്തലിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞ് പോരാട്ട മുഖത്തുള്ള മറ്റു സംഘങ്ങളെ അവരെ ഛിന്ന ഭിന്നമാക്കുന്നതിന് വേണ്ടി, അവരുടെ ആത്മവിശ്വാസം നശിപ്പിക്കുന്നതിന് വേണ്ടി, അവരുടെ പോരാട്ട വീര്യം ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമമാണ് ബെഞ്ചമിൻ നെതന്യാഹു നടത്തിയത്. എന്നാൽ ആ ശ്രമത്തെ ഹിസ്ബുള്ള അപ്പോൾ തന്നെ പൊളിച്ചടക്കിയിട്ടുണ്ട്. ഇരുന്നൂറോളം വരുന്ന ഇസ്രായേലിന് വേണ്ടിയും അമേരിക്കക്ക് വേണ്ടിയും ചാരപ്പണി നടത്തിയ ഇരുന്നൂറോളം വരുന്ന വിദേശികളെയാണ് ഹിസ്ബുള്ള അറസ്റ്റ് ചെയ്തത്. ഇത്തരത്തിലൊരു അറസ്റ്റ് നടന്നപ്പോൾ പലരും ചോദിക്കുന്നുണ്ട്, ഇവിടെ സിറിയയിലുള്ള ആളുകളെയും അതുപോലെ തന്നെ ഫ്രാൻസിലുള്ള ആളുകളെയും അമേരിക്കക്കാരെയും ഒക്കെ അറസ്റ്റ് ചെയ്തിട്ട് എന്താണ് കാര്യം, ഇസ്രായേലികളെ തൊടാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഒക്ടോബർ ഏഴിന് സമാനമായ സംഭവമാണെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒക്ടോബർ ഏഴിന് ഇസ്രായേലിൽ നിന്ന് പിടിച്ചുകൊണ്ടുപോയി എന്നേ ഉള്ളൂ, മുഴുവൻ ഇസ്രായേലികളൊന്നുമല്ല. എന്തായാലും ഇസ്രായേലിന് വേണ്ടി പണിയെടുത്തവരെയാണ് ഹിസ്ബുള്ള അറസ്റ്റ് ചെയ്തിരിക്കുന്നത്, ബന്ദികളാക്കി വെച്ചിരിക്കുന്നത്. എന്തായാലും ശക്തമായ പോരാട്ടം ഗസയിൽ നടക്കുകയാണ്. പത്ത് ഇസ്രായേലി സൈനികർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയോ അല്ലെങ്കിൽ മരണം സംഭവിച്ചിരിക്കുകയോ ചെയ്തിട്ടുണ്ട് എന്ന ഒരു വാർത്ത അൽക്കസാം ബ്രിഗേഡിന്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ പുറത്തു വരികയാണ്.